ഹലോ നമസ്കാരം ഒരു വാർത്ത ആദ്യമേ അറിയിക്കാം ഞാൻ ഉന്നയിച്ച വിഷയത്തിന് ഒരു ചെറിയ പ്രയോജനമെങ്കിലും അതായത് വലിയ പ്രയോജനമൊന്നുമല്ല പക്ഷെ ഒരു ചെറിയ പ്രയോജനം ഒരു പക്ഷെ ഒരു വലിയ പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗത്തുനിന്ന് ഡിസ്നി ഹോട്ട്സ്റ്റാർ പോലത്തെ ഒരു പ്ലാറ്റ്ഫോം ഏഷ്യാനെറ്റ് പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ പറഞ്ഞ വിഷയങ്ങൾ ആ വിഷയത്തിനകത്ത് എനിക്ക് ഒരു ചെറിയ ഒരു സന്തോഷം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ് ഡിസ്നി ഹോട്ട്സ്റ്റാറിൻ്റെ തലപ്പത്ത് നിന്ന് തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ ചർച്ചയായിട്ടുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ ഒരു അന്വേഷണ കമ്മീഷനെ വെക്കാൻ തയ്യാറായിട്ടുണ്ടെന്ന് പറഞ്ഞു അതുകൊണ്ട് തന്നെ ഇൻറ്റേണലായിട്ട് ഈ വിഷയത്തിന് കാരണം ഇൻറ്റേണലായിട്ട് തന്നെ അവർക്കറിയാം ഇത്തരം വിഷയങ്ങളിൽ ഇൻറ്റേർണലായിട്ട് കുറേ നെഗറ്റീവ്സുകൾ അവർക്ക് വന്നിട്ടുണ്ട് അല്ല പരാതികൾ അവർക്ക് വന്നിട്ടുണ്ട് എന്ന് അവർ പറയുകയും അതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നിൽക്കാൻ തയ്യാറാവുകയും ഈ ആരോപണവിധേയരായിട്ടുള്ള ആൾക്കാർക്കെതിരെ ഒരു അന്വേഷണം ചാനലിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നൊരറിയിപ്പ് എനിക്ക് ലഭിച്ചിട്ടുണ്ട് ഞാൻ ഞാനത് ഞാൻ നിങ്ങളോട് വളരെ സന്തോഷത്തോടു കൂടിയും അഭിമാനത്തോടെയും പങ്കുവയ്ക്കുകയാണ് കാരണം ഇത്തരം കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്കിടയിൽ പൊതുവെ ഒരു സാധാരണക്കാരൻ ഒരു വിഷയം ഉന്നയിച്ചാൽ അത് ഒരിക്കലും ഉണ്ടാവേണ്ടതല്ല അതിനൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങൾ എനിക്ക് നൽകിയ പിന്തുണയാണ് ആ പിന്തുണയ്ക്കുള്ള സ്നേഹവും നന്ദിയും ഞാൻ ഈ വിഷയത്തിൽ അറിയിക്കുന്നു ഇനി നമ്മൾ ഈ വിഷയത്തിൽ മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യത്തിൽ അതായത് നാളത്തെ ദിവസം അല്ല നാളെ ശനിയാഴ്ചത്തെ ദിവസത്തെ എപ്പിസോഡിൽ ഞാൻ അറിഞ്ഞൊരു കാര്യമാണ് സിബിനെ നെഗറ്റീവാക്കി ചിത്രീകരിക്കാൻ വേണ്ടി ഒരു ശ്രമം ഇപ്പോൾ നടക്കുന്നുണ്ട് അതായത് സിബിൻ പുറത്തു പോയത് കഴിഞ്ഞ സീസണിൽ ഹനാനൊക്കെ പോയതുപോലെ തന്നെ മാനസിക പ്രശ്നം കൊണ്ടാണെന്ന് വരുത്തി തീർക്കാൻ അവരുടെ ഭാഗത്തു നിന്നൊരു ശ്രമം നടക്കുന്നുണ്ട് കാര്യം സിബിനെ അവർ വിളിച്ച് പ്രഷർ ചെയ്ത് ഏത് വിധേനയും ലാലേട്ടൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇങ്ങനൊന്നും നടന്നിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ ഒരു ശ്രമം നടന്നു സിബിൻ അത് നിരസിച്ചു അഭിമാനപൂർവ്വം തന്നെ അവൻ നിന്നു അക്കാര്യത്തിൽ അവൻ്റെ അച്ഛന് ബൈപ്പാസ് സർജറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തിരക്ക് കാരണം പല വിഷയം അവൻ്റെ അതായത് അവനൊരു കുടുംബസ്നേഹമുണ്ടല്ലോ ഈ ഫാമിലിയോടുള്ള ഒരു സ്നേഹം കാരണം ഇങ്ങനൊരു സാഹചര്യത്തിൽ കൂടുതൽ വിഷയങ്ങൾ ഉണ്ടാക്കി അവൻ്റെ അച്ഛനെയമ്മയും ബുദ്ധിമുട്ടിക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് സിബിൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരാഞ്ഞത് ഇനി അപ്പൊ ഈ ഒരു കാര്യം ഞാൻ സ്നേഹത്തോടെ ഇതിനെല്ലാം പ്രേക്ഷകരുടെ ഒരു വലിയ പിന്തുണയാണ് അതായത് ഈ നമ്മുടെ ഷോയുടെ പിന്നിൽ നിന്നുകൊണ്ട് ഷോയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന അർഹതപ്പെട്ട കുട്ടികളിൽ ചിലരെങ്കിലും ഇവരുടെ ചില ഇത്തരം സമീപനങ്ങൾ കാരണം അർഹതയുള്ള കുട്ടികൾക്ക് ഇത്തരം ഷോകളിലേക്ക് വരാൻ തടസ്സം നിൽക്കുന്ന ഒരു കാര്യം നമ്മൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ വലിയ സ്ത്രീപക്ഷവാദികളും വലിയ പുരോഗമനവാദികളും എന്ന് പറഞ്ഞ് കപടത അടിച്ച് ബിഗ് ബോസിനുള്ളിൽ വന്നിരുന്ന് വലിയ ഡയലോഗ് അടിച്ച എല്ലാ എണ്ണവും സ്വതം ഭയം കാരണ കാര്യം എൻ്റെ തലയിലാണോ ഈ പൂട കിടക്കുന്നത് എന്നുള്ള കോഴിയെ കട്ടവന്റെ ഭയം കാരണം വെപ്രാളം കാണിച്ച് പെരുമാറുന്ന അവസ്ഥയാണ് നിങ്ങൾ കണ്ടതും രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ആലോചിക്കണം രണ്ട് പെൺകുട്ടികൾ വളരെ പരസ്യമായി സധൈര്യത്തോടു കൂടി വന്ന് തങ്ങൾക്ക് നേരിടേണ്ടി വന്ന അനുഭവങ്ങൾ പരസ്യമായി പറയാൻ കഴിഞ്ഞു എന്നതും അവരോടുള്ള സ്നേഹവും നന്ദിയും ഞാൻ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ് അല്ലാതെ തന്നെ എന്നോടും എൻ്റെ സുഹൃത്തുക്കളോടും എനിക്ക് വേണ്ടപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളോടും പേഴ്സണലി മെസ്സേജ് അയച്ചും ചേട്ടാ ചേട്ടൻ പറഞ്ഞത് സത്യമാണ് ഞാനും അനുഭവസ്ഥയാണ് എന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരികയും എൻ്റെ സുഹൃത്തുക്കൾക്ക് മെസ്സേജ് അയച്ച് അഖിലേട്ടനോടൊരു നന്ദി പറയൂ എന്ന് പറഞ്ഞ അയച്ച പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങൾക്കെല്ലാവർക്കും ഒരായിരം സ്നേഹം ഞാൻ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ് നാളെയിൽ നമുക്കിതിനെതിരെ ഒരു അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിൽ ചാനലിനുള്ളിൽ ഈ ആരോപണം നേരിടേണ്ടി വരുന്ന ആൾക്കാർക്കെതിരെ ഒരു വിഷയം വരികയും അവർ ഇങ്ങനെ നമ്മളെ നമ്മൾ അവിടെ ചെന്നത് പറയണമെന്ന് പറഞ്ഞാൽ സധാരിയം നിങ്ങൾ പറയണമെന്നും ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുന്നു ഈ വിഷയം നിങ്ങൾ ആലോചിക്കണം ഞാൻ ഈ ഒരു വിഷയം പറയുന്ന സമയത്ത് ഇത് സ്ത്രീകൾക്കെതിരെയെന്ന് വരുത്തി തീർത്തുകൊണ്ട് അതായത് കഴിഞ്ഞ സീസണിൽ നടന്ന സമയത്ത് നടന്ന ഒരു വിഷയത്തെ കേരളത്തിൽ കിടക്കുന്ന പെൺകുട്ടികൾക്കെതിരെ മൊത്തമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചതുപോലെ ബിഗ് ബോസിലെ മറ്റു മത്സരാർത്ഥികൾക്കെതിരെ അന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച എൻ്റെ വിജയത്തെ ഇതുവരെയും അംഗീകരിക്കാൻ കഴിയാത്ത കുറച്ച് കഴുതകൾ എൻ്റെ ഒപ്പം ഉണ്ടായിപ്പോയി എന്നുള്ളത് എനിക്ക് വളരെ വിഷമം ഉണ്ടാകുന്ന ഒരു കാര്യമാണ് ഈ പെൺകുട്ടികളുടെ വിഷയങ്ങൾ ഒരു സ്റ്റോറി പോലും ഇടാത്ത ഇവർ എനിക്കെതിരെയുള്ള വിഷയങ്ങൾ സ്റ്റോറി ഇടാൻ കാണിച്ചതിനുള്ള താല്പര്യം എന്താണെന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം ഇനി ഈ റിനോഷ് എന്ന് പറയുന്ന ഒരുത്തൻ അവൻ എങ്ങനെ പുറത്താന്ന് അവൻ ഇതുവരെയും മനസ്സിലായിട്ടില്ല അവൻ എന്താണ് അവിടെ കാണിച്ചതെന്ന് അവൻ ഇതുവരെയും പിടികിട്ടിട്ടില്ല അവന്റെ കൊള്ളാവുന്ന ഒരു കണ്ടന്റ് ചോദിച്ചു കഴിഞ്ഞാൽ വളിയെന്ന് പറഞ്ഞ അവൻ ലാലേട്ടനോട് പറഞ്ഞു ലാലേട്ടൻ ചിരിച്ചത് അല്ലാതെ ആ വളിയൻ ഒരു കണ്ടന്റ് പോലും ഇല്ല എന്നത് അവന് തന്നെ തിരിച്ചറിയണം ബിഗ് ബോസിന് അകത്ത് വെച്ചിട്ട് ഞാൻ അവൻ പോയ സമയത്ത് അവൻ നല്ല മനസിലാർത്ഥി എന്ന് പറഞ്ഞത് നൂറ് ശതമാനം റിനോഷ ശരിയാ നിനക്കൊരു മാനസിക വിഷമം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാ അല്ല ഉണ്ടാവില്ലേ എന്ന് വിചാരിച്ചിട്ടാ നീ അങ്ങനെ വിചാരിച്ചോട്ടെ നിന്നെ ആ ഹൗസിനകത്ത് ഒരു ശതമാനം പോലും ഞാൻ അംഗീകരിച്ചിട്ടില്ല ഒരു മത്സരാർത്ഥിയ നിലയിൽ ഒരു സ്ഥലത്ത് അംഗീകരിച്ചിട്ടില്ല നിന്നെ അടിച്ചാക്ഷേപിച്ച് തന്നെ ഞാൻ ജുനൈസിനോട് പോയി നൂറ് നൂറ് പ്രാവശ്യം ഞാൻ ചോദിച്ചിട്ടുണ്ട് ഏതോ ഒരു എപ്പിസോഡ് റാങ്കിങ്ങിന്റെ ഒരു എപ്പിസോഡിൽ നിന്നെ പിടിച്ചവൻ ഒന്നാം സ്ഥാനത്ത് നിർത്തി ഞാൻ അന്നേരം തന്നേരം ചോദിക്കുന്നുണ്ട് എന്തടിസ്ഥാ ഇതൊക്കെ എപ്പിസോഡുകളിൽ കിടപ്പുണ്ട് പോയി അങ്ങോട്ട് കാണു അതിനകത്ത് വെച്ചാൽ അടിച്ചാക്ഷേപിച്ച് നിന്നെ അവിടെ അടുത്ത് തട്ടിക്കളഞ്ഞ എനിക്ക് നീ ആരാ പക്ഷേ എന്റെ പ്രധാനപ്പെട്ട ചോദ്യം നിങ്ങൾ മനസ്സിലാക്കണം പ്രേക്ഷകനായ ഓരോരുത്തരും മനസ്സിലാക്കണം എവന്റെ വാലേ കെട്ടി ഏതെങ്കിലും കഴുതകൾ എവന്റെ കൂടെ നടക്കുന്നുണ്ടെങ്കിൽ ആ കഴുതകൾക്കും അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ് ഞാൻ എവനെതിരെ എന്തെങ്കിലും പറഞ്ഞോ നിങ്ങൾ നിങ്ങളുടെ കോമൺ സെൻസ് ഉള്ളവരെ ഒരുത്തരാണെന്നുണ്ടെങ്കിൽ കോമൺ സെൻസ് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ചിന്തിക്കൂ ഞാൻ ഇവനെതിരെ ഈ കഴിഞ്ഞ ബിഗ് ബോസിലെ ഒരു സിബിൻ എന്ന് പറയുന്ന മത്സരാർത്ഥിക്ക് നേരിടേണ്ടി വന്ന ഒരു വിഷയമാണ് ഞാൻ പ്രധാനമായും അഡ്രസ്സ് ചെയ്തത് ആ അഡ്രസ്സ് ചെയ്ത വിഷയത്തിൽ ഈ ഇന്റർവ്യൂ പാനലിൽ ഇരിക്കുന്ന ചിലർ ഇതിന് മുൻപ് ചിലരോട് ഈ രീതിയിൽ കാണിച്ചിട്ടുണ്ട് അത് മത്സരാർത്ഥികളോട് കാണിച്ചിട്ടുണ്ട് അത് അവിടെ വരാൻ ആഗ്രഹിച്ചവരോട് കാണിച്ചിട്ടുണ്ട് ഇതല്ലേ ഞാൻ പറഞ്ഞ വിഷയം ഞാൻ റിനോഷിനെ ഇഷ്ടപ്പെടുന്നവരോട് ചോദിക്കുകയാണ് റിനോഷിനെ പോലെ ഒരുത്തരെയൊക്കെ ഇഷ്ടപ്പെടുമ്പോൾ ആ ഇഷ്ടപ്പെടുന്നവന്റെ ക്വാളിറ്റി തന്നെ നമ്മളൊന്ന് ചിന്തിക്കാമല്ലോ അപ്പം നമുക്ക് ഊഹിക്കാം ഇപ്പം ഈ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ നമ്മൾ ഭക്ഷണം കഴിക്കും പന്നികൾക്ക് ഇഷ്ടം മലമാണ് ശ്രദ്ധിച്ചിട്ടില്ലേ നിങ്ങൾ പന്നികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മലം കളയുന്ന ഒരു സാധനമാണ് അപ്പം പന്നികളെ കുറ്റം പറയാൻ പറ്റൂ അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളുണ്ട് അതുകൊണ്ട് തന്നെ ഇവരെ ഇഷ്ടപ്പെടുന്ന ഒരു കുഴപ്പമില്ല പക്ഷെ ആ ഇഷ്ടപ്പെടുന്നവന് ഒരൽപ്പം തലച്ചോറുണ്ടെന്നുണ്ടെങ്കിൽ അവനൊന്ന് ചിന്തിക്കുക എന്തിനായിരിക്കും എന്നാലും അഖിലേട്ടനെതിരെ അല്ലെങ്കിൽ അഖിലിനെതിരെ ഈ റിനോഷ് ഇപ്പോൾ ഈ വീഡിയോ ഇടേണ്ട കാര്യം എന്തായിരിക്കും ഒല്പം കോമൺ സെൻസിൽ ഒന്ന് ചിന്തിക്കുക എന്തായിരിക്കും നിങ്ങളൊന്ന് ചിന്തിക്കുക അപ്പൊ ഞാൻ റിനോഷിനെ ഒരു ഒരു സ്ഥലത്ത് മോശക്കാരനാക്കി പറഞ്ഞിട്ടില്ല ഒരാളെയും ഞാൻ എന്റെ ബിഗ് ബോസ് ഹൗസിലുള്ള ഒരാളെയും ഞാൻ മോശക്കാരാക്കി സംസാരിച്ചിട്ടില്ല അപ്പൊ നമ്മൾക്കെതിരെ ഇങ്ങനൊരു വീഡിയോ ഒരുവൻ ഇടണമെങ്കിൽ അവനെ ആ ഇടാൻ പ്രേരിപ്പിച്ച ഘടകം എന്താണെന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബോധം നിങ്ങൾക്കുണ്ടാവണ്ടേ അതിനൊരൊറ്റ ഘടകമേ ഉള്ളൂ ഒളിച്ചും പാത്തും ഇവർക്കിടയിൽ നടക്കുന്ന ഡിസ്കഷൻ ആരൊക്കെയാണോ ഈ വിഷയത്തിൽ പുള്ളി ആരൊക്കെയാണോ ഇവന് പോയി ഇവന് പോയി സപ്പോർട്ട് ചെയ്തേക്കുന്ന ബിഗ് ബോസിലെ രണ്ട് മത്സരാർത്ഥികളില്ലേ ആ മത്സരാർത്ഥികളിൽ കഴിഞ്ഞ ഇന്ന് എന്നെ കുറച്ച് മുമ്പ് വിഷ്ണു വിളിച്ചിട്ടുണ്ടായിരുന്നു വിഷ്ണു വിളിച്ച സമയത്ത് വിഷ്ണു പറഞ്ഞത് ഞാൻ എന്തോ എന്നെ എന്തോ സപ്പോർട്ട് ചെയ്തൊരു സ്റ്റോറി ഇട്ടപ്പോഴത്തേക്ക് എന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഒരാളെ വിളിച്ചിട്ട് വിഷ്ണുവിനെ തെരുവിളിക്കുക എന്നെ എന്തിനാ സപ്പോർട്ട് ചെയ്ത് ചോദിച്ചിട്ട് നമ്മുടെ സെറീന എനിക്ക് കമൻറ്റിട്ടെന്ന് പറഞ്ഞ് സെറീനെ വിളിച്ച് തെരുവിളിക്കുക എന്നിട്ട് സെറീനയുടെ പേജിൻ്റെ അടിയിൽ കുറേ ആൾക്കാരെ കൊണ്ട് അവളെ തെരുവിളിക്കുക അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ സ്ത്രീകളുടെ പേജിൻ്റെ പോയിട്ട് അവരെ തെരുവിളിപ്പിക്കുക അപ്പം ഇത് മനഃപൂർവ്വം ചെയ്തിട്ട് കാരണം എന്താണോ കട്ടിട്ട് കട്ട് തിന്നിട്ടുള്ളവൻ കുടുങ്ങുമെന്നുള്ളൊരു ഭയമുണ്ട് ഞാൻ ഇമോഷനല്ല കേട്ടോ അക്കാര്യത്തിൽ ഞാൻ ഇമോഷനെന്നല്ല പറഞ്ഞത് അത് ഭയമുള്ള ആൾക്കാരുണ്ട് ആ ആൾക്കാരാണ് ഇതിൻ്റെ പിന്നിൽ പിന്നെ ഇവൻ ഇത് പറയേണ്ട ഒരു കാര്യമില്ലാത്തൊരു സാഹചര്യത്തിലാണ് ഇവൻ എനിക്കെതിരെ പൊക്കി പിടിച്ചുകൊണ്ട് ഒരു വീഡിയോയും കൊണ്ടുവരുന്നത് അതുകൊണ്ട് മാത്രമാണ് ഇവനെ പോലുള്ള ഒരുത്തിന് മറുപടി കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് പിന്നെ ഞാൻ വിചാരിച്ചു ഇവനെയൊക്കെ ജനം മറന്നു എന്റെ അടുത്ത് പലരും പറഞ്ഞു അളിയാ വീഡിയോ ഇട്ട് പത്ത് റീച്ച് കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ അവൻ ജീവിച്ചിരിപ്പണ്ടെങ്കിലും പത്ത് പേർ അറിയട്ടെ അല്ലെങ്കിൽ എന്തോ കാര്യം എന്തെങ്കിലും വർക്കുണ്ടോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ ഒരു മണ്ണാങ്കട്ടയും ഇല്ലാതെ വെറുതെ കുത്തിയിരിക്കുന്ന ഒരു താൻ അളിയെതിരെ പറഞ്ഞിട്ട് അവൻ കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്നെങ്കിലും പത്ത് പേർ അറിയുന്നെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് ഞാനും വിചാരിച്ചു ഞാൻ ഇന്ന് രാവിലെ ജുനൈസിനോട് സംസാരിച്ചു ഞാൻ ജുനൈസിനോട് പറഞ്ഞു ജുനൈസെ കഴിഞ്ഞ സീസണിൽ നിന്നെ ശിഖണ്ടിയാക്കി വെച്ച് ഈ റിനോഷ് അവിടെ നിന്ന് കളിക്കുമായിരുന്നു കാരണം ഈ റിനോഷിനോട് എന്നോട് എന്നോട് മോത്ത് നോക്കി വന്ന് സംസാരിക്കാൻ പേടിയാണ് അവരെന്നോടൊരു കാര്യങ്ങൾ മോനോക്കി വന്ന് സംസാരിക്കത്തില്ല പകരം എന്തോയും ഈ ജുനൈസിനെ എരികേറ്റി വിടും ജുനൈസ് എരികേറി വന്നിട്ട് നേരെ വരും എൻ്റെ അടുത്തേക്ക് എന്നിട്ട് ഈ ജുനൈസ് ഈ റിനോഷിന് പറയാനുള്ള കാര്യങ്ങൾ മൊത്തം എനിക്ക് തരേറെ പറയും അങ്ങനെ ഞാനൊരുക്കി ജുനൈസിനോട് ചോദിച്ചു നീ എന്തിനാടാ ആ വല്ലവരെ മുന്നിൽ പോയി ശിഖണ്ടിയാവുന്നത് നിന്നെ മുൻനിർത്തിയാണ് ഇവർ കളിക്കുന്നത് എന്ന് പറഞ്ഞു അതിനുശേഷം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പണിയെന്ന് പറഞ്ഞാൽ റിനോഷിനെ ശിഖണ്ടി ആക്കിയിട്ട് ഇതിൻ്റെ പിന്നിൽ നിന്ന് മറ്റു ചിലർ കളിക്കുക റിനോഷെ നീ എന്തിനാണ് ആ ആവാൻ പോന്നെ ഞാൻ നിന്നോട് പറഞ്ഞോ ഞാൻ ഞാൻ നിന്നെ നീ നീ നിന്റെ തലച്ചോറുണ്ടെന്നുണ്ടെങ്കിൽ നീ വീണ്ടും വീണ്ടും ഒന്ന് ചിന്തിക്കും നീ എന്തിനാണ് നീ ഇതിന് ഇതിന് ഈ പണിക്ക് വന്നത് നീ ആരേനായീകരിക്കാനാണ് ഈ പണിക്ക് വന്നത് നീ അടിസ്ഥാനപരമായിട്ട് ഈ നീ ഈ ഇവിടെ പെൺകുട്ടികളെ രണ്ടുപേര് ഇത്രയും ഗൗരവകരമായ ഒരു വിഷയം ഉന്നയിച്ചു നീ അവരെ സപ്പോർട്ട് ചെയ്തൊരു സ്റ്റോറി ഇട്ടോ നീ ഒന്ന് സ്വയം ചിന്തിക്ക് നീ ഈ പ്രേക്ഷകരെ മൊത്തം കോമാളിയാക്കി ഈ ബിഗ് ബോസിൻ്റെ പ്രേക്ഷകരെ മൊത്തം നീ കോമാളിയാക്കി മാറ്റിയതല്ലേ ഇത്രയും ഗൗരവകരമായ വിഷയം പ്രേക്ഷകർ ഉന്നയിച്ച വിഷയമല്ലേ ഞാനാണോ ഈ വിഷയം ഉന്നയിച്ചത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പ്രേക്ഷകർക്കിടയിൽ ഉരുണ്ടുകയറിയ വലിയൊരു അമർഷം അത് ഞാനൊന്ന് അഡ്രസ്സ് ചെയ്ത് സംസാരിക്കുകയല്ലേ ചെയ്തത് അപ്പം ഇങ്ങനൊരു വീഡിയോ ആണോ നീ ഇടേണ്ടത് നിനക്ക് നിനക്കൊരു അല്പം ബോധമുള്ള ബോധമുള്ളവരുത്തനായിരുന്നാ ഞാൻ വിചാരിച്ചത് അപ്പം നീ എന്താ നീ എനിക്കെതിരെ വന്നു എന്ന് സംസാരിച്ച് നിനക്ക് കുറച്ച് ശ്രദ്ധ കിട്ടും നിങ്ങൾക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചരിച്ചു അപ്പം ആ ഊളത്തരത്തിന് ഇനി പോകരുത് ഇനി രണ്ട് ഞാൻ ഹൗസിൽ നിന്ന് പുറത്തു പോയി ഇടാ ഞാൻ പോകുന്നത് നിന്റെ അടുത്ത് നിന്ന് നിനക്കറിയാവുന്ന കാര്യമാണ് എന്നാലും പറയാം പതിനൊന്ന് കിലോ ഭാരം കുറഞ്ഞ ഞാൻ പനി പിടിച്ച് കിടന്നിട്ട് പോലും എന്നെ ഹോസ്പിറ്റലിൽ വിടാത്തവർ എനിക്ക് ക്യാൻസർ ആണോ മറ്റോ ഉണ്ട് എന്ന അല്ലെങ്കിൽ അത്രയും ബ്ലീഡിങ് ഒരു സാഹചര്യത്തിൽ എനിക്ക് അത്രയും സാഹചര്യത്തിൽ എന്നെ കൊണ്ടുപോകുന്നു ഇരുപത്തിനാല് മണിക്കൂർ പോലും ഞാൻ ബിഗ് ബോസ് ഹൗസ് വിട്ട് മാറി നിന്നിട്ടുമില്ല ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷം എന്നെ കൊണ്ടുപോകുന്നു പിറ്റേ ദിവസം പതിനൊന്ന് പതിനൊന്നര ആയപ്പോഴത്തേക്ക് എന്നെ തിരിച്ചു കൊണ്ടുവരുന്നു ഇതാണ് ഞാൻ ഹൗസിൽ നിന്ന് മാറി നിന്നത് ഞാൻ പുറത്തു പോയ സമയത്ത് എന്റെ കൂടെ വന്ന ആളെ പറഞ്ഞു വിട്ടെന്ന് നിനക്ക് തെളിയിക്കാൻ പറ്റുമോ ആ ഒരു കാരണം പറഞ്ഞിട്ടാണെന്ന് ആ കാരണം പറഞ്ഞിട്ടാണെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ഞാൻ ചെയ്തു തരാം അങ്ങനൊരു സംഭവമില്ല അത് മാത്രവുമല്ല കഴിഞ്ഞ സീസണിൽ ഒരാളെ ലൈംഗിക ആരോപണത്തിന്റെ പേരിൽ അവിടെ നിന്ന് പുറത്താക്കിയിട്ടുണ്ട് കഴിഞ്ഞ സീസണിൽ ഒരാളെ ലൈംഗികാരോപണത്തിന്റെ പേരിൽ അവിടെ നിന്ന് പുറത്താക്കിയിട്ടുണ്ട് ആ വ്യക്തിയുമായിട്ട് ബന്ധമുള്ള മറ്റു ചിലരെയും അവർ ആ സമയത്ത് ഷോയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട് അത് ആ ചെറുപ്പക്കാർ അവരാരും തന്നെ യാതൊരു തെറ്റോ ചെയ്തിട്ടോ ഒന്നുമല്ല ലൈംഗികാരോപണത്തിന്റെ പേരിൽ ഒരാളെ പറഞ്ഞു വിട്ടപ്പോൾ ആ പറഞ്ഞു വിട്ട ആളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവരിലൂടെ അവിടെ ജോലിക്ക് വന്നേക്കുന്ന ചില ആൾക്കാരെ ആ സമയത്ത് മാറ്റി നിർത്തിയിട്ടുണ്ട് അതുകൊണ്ട് നീ വെറുതെ ഈ ജുനൈസും മറ്റുള്ളവരും പറയുന്ന കേട്ട് വിവരക്കേട് പറയല്ലേ ഞാൻ ആരോപണം ഉന്നയിച്ച വ്യക്തിയും ജുനൈസും തമ്മിൽ ഒരു ഫ്ലാറ്റ് അപ്പാർട്ട്മെന്റിൽ ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ താമസിക്കുന്ന ആളാണോ നീ പറ ആണോ അല്ലയോ ആണോ ആണ് ഞാൻ ആർക്കെതിരെയാണോ ആരോപണം ഉന്നയിച്ചത് അയാളും ജുനൈസും ഒരു ഫ്ലാറ്റ് അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന ആളായിരുന്നു അവർ തമ്മിൽ നല്ല ആത്മബന്ധം ഉണ്ടായിരുന്നു ബിഗ് ബോസ് ഹൗസ് കഴിഞ്ഞ ശേഷം നീയും ജുനൈസും തമ്മിൽ ഒരുമിച്ച് ആണ് എന്നുള്ള കാര്യം ആർക്കാണ് അറിഞ്ഞുകൂടാത്തത് അപ്പം ജുനൈസിന് പറയാൻ പറ്റത്തില്ല ജുനൈസിന് പറയാൻ പറ്റത്തില്ല കാര്യം ജുനൈസിന് പറഞ്ഞു കഴിഞ്ഞാൽ ജുനൈസും അയാളും തമ്മിലുള്ള ഡയറക്റ്റ് ബന്ധം ഞാൻ വിളിച്ചു പറയും അയാളും ജുനൈസും തമ്മിലുള്ള ഡയറക്റ്റ് ബന്ധം ഞാൻ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ജുനൈസിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ വെച്ചിട്ട് നീ വെച്ച് കത്തിക്കുക നീ കത്തിക്ക് നീ സ്വയം കത്തി തീരും അതാണ് നിനക്ക് സംഭവിക്കാൻ പോകുന്നത് മെഴുകുതിരി ആവി മാറരുത് മെഴുകുതിരിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന പരിപാടി ചെയ്യരുത് ചെയ്യാൻ നിൽക്കരുത് അതുകൊണ്ട് പിന്നെ കഴിഞ്ഞ സീസണിൽ പിന്നെ നീ മറ്റൊരു കാര്യം പറഞ്ഞു എന്നെയും ജുനൈസിനെയും കൂടെ ഓഡിഷനിലേക്കല്ല മറ്റേ ബിഗ് ബോസ് ഹൗസിനെ കൺഫെൻഷൻ റൂമിൽ വിളിച്ചുകൊണ്ട് പോയ സമയത്ത് ഞങ്ങളെ അവിടെ നിർത്താൻ വേണ്ടി ശ്രമിച്ചു ജുനൈസിനെ എന്നെയും അതിനകത്ത് ഫേവർ ചെയ്തു ഒരു നല്ല മത്സരാർത്ഥി എന്ന നിലയിൽ ഞാൻ അവിടെ നിൽക്കാൻ അവർ ആഗ്രഹിക്കുന്നതും കാശ് കൊടുത്തോ ശരീരം കൊടുത്തോ ഒരു മത്സരാർത്ഥിക്ക് പിന്തുണ കൊടുക്കുന്നതും ഒരുപോലാണോ ആ മണ്ടം കൊണാപ്പാ ഒരാൾക്കെതിരെ എപ്പോഴാണ് സംശയം തോന്നുന്നത് പ്രേക്ഷകർ ഒരു ഷോ കണ്ടുകൊണ്ടിരിക്കുന്നു ആ ഷോയിലെ ഏതെങ്കിലും ഒരു മത്സരാർത്ഥി ഇയാൾ എന്തിനാണ് ഇതിനകത്ത് തുടരുന്നത് ഒരു പിടിയും പ്രേക്ഷകർക്ക് കിട്ടുന്നില്ല പ്രേക്ഷകരെ അവർ എന്റർടൈൻമെന്റ് ചെയ്യിക്കുന്നില്ല പ്രേക്ഷകർക്ക് തന്നെ സംശയം തോന്നുകയാണ് ഇവരുടെ പ്രവൃത്തിയിൽ എന്ത് എന്ത് അടിസ്ഥാനത്തിലാണ് ഇവരിവിടെ തുടരുന്നത് എന്ന് പ്രേക്ഷകർക്ക് സംശയം തോന്നുമ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ ആരോപണത്തിന് ബലം വരുന്നത് അല്ലാതെ പ്രേക്ഷകർ മുപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ വോട്ട് കൊടുക്കുകയും ആ അൻപത് ദിവസം മുതൽ തന്നെ കേരളത്തിൽ അഖിൽമാരാർ വിജയിക്കുമെന്ന് ക്യാമ്പയിന് നടക്കുകയും സകല പോളുകളിലും എഴുപത് മുതൽ എൺപത് ശതമാനം വരെ വോട്ടുകൾ കിട്ടുകയും ചെയ്ത ഞാൻ പുറത്ത് പോയാൽ എനിക്ക് പുറത്ത് സപ്പോർട്ടുണ്ടെന്ന് അറിഞ്ഞെന്ന് വെച്ചോ ഞാനെല്ലാം അങ്ങ് അറിഞ്ഞെന്ന് നീ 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 പറയുന്നത് പോലെ സത്യമെങ്കിൽ പോലും തൊട്ടടുത്ത വീക്കിൽ വന്ന് ഏറ്റവും വലിയ ഗുരുതര ആരോപണം നേരിടുന്ന ഒരു പ്രശ്നമല്ലേ അവിടെ ഉണ്ടായത് അതായത് മുണ്ടുപൊക്കി എന്ന് പറഞ്ഞൊരു പ്രശ്നമല്ലേ ഉണ്ടായത് അതിനാ കോടതി ടാസ്കിൽ നിന്നെങ്ങാനും ആരെങ്കിലും കണ്ടോ കോടതി ടാസ്കിൽ ഞാൻ ഒറ്റയ്ക്ക് നിന്ന് പെർഫോം ചെയ്തത് ബിഗ് ബോസ് ബിഗ് ബോസിലെ എൻ്റെ സീസണിലെ ഏറ്റവും മികച്ച എപ്പിസോഡാണെന്ന് ഞാനല്ലല്ലോ പ്രേക്ഷകരല്ലേ പറഞ്ഞത് ഞാൻ എൻ്റെതായ രീതിയിലല്ലല്ലോ പറഞ്ഞത് പ്രേക്ഷകരുടെ അഭിപ്രായമേ ഞാൻ ഇവിടെ പറയുന്നുള്ളൂ ഞാൻ എൻ്റെ ആ ടാസ്കിൽ ഞാൻ നന്നായി പെർഫോം ചെയ്തു എന്നുള്ളത് കൊണ്ടാണ് ആ എപ്പിസോഡിൽ അവർക്കെന്നെ ഇഷ്ടപ്പെട്ടത് ഞാൻ ആ എപ്പിസോഡിൽ പഴം പിഴുങ്ങി നിന്നെ പോലെ ഇരുന്നിരുന്നുണ്ടെങ്കിൽ ഇവർക്ക് എന്നെ ഇഷ്ടപ്പെടത്തില്ല അതുകഴിഞ്ഞ് എഴുപത് ദിവസം അതിന് തൊട്ടു മുൻപാണ് ശോഭയ്ക്കെതിരെ ഞാൻ ഗുരുതര ആരോപണം ഉന്നയിച്ചെന്ന് പറഞ്ഞ് പുറത്ത് എനിക്കെതിരെ വനിതാ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട് എന്ന് പോലും പറഞ്ഞുകൊണ്ട് എനിക്കെതിരെ കൺഫഷൻ റൂമിലേക്ക് ഒരു കാര്യം പറയുന്നത് അപ്പോഴും ഞാൻ ഇറങ്ങി പോകണം എന്ന് തന്നെയല്ലേ ഞാനും പറഞ്ഞത് ഞാൻ പിടിച്ചു നിൽക്കണമെന്ന് പറഞ്ഞു ഞാൻ പോയി ഷിജിചേട്ടനോട് പറയുന്നുണ്ട് ഷിചേട്ട ഈ ഒരു വിഷയത്തിൽ അവർ എന്നെ ചിലപ്പോൾ പുറത്താക്കാൻ സാധ്യതയുണ്ട് ഞാൻ ഇറങ്ങിപ്പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ ഷീച്ചേണ്ടത് എന്നിട്ട് ഷീറ്റോണെ പറയുന്നുണ്ട് നിങ്ങൾക്ക് കപ്പടി കപ്പിടിപ്പിച്ച് തരാം ഞാൻ നിങ്ങളെ ഞാൻ കപ്പിടിപ്പിച്ച് തരാം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടാണ് അകത്ത് ഞാൻ നിൽക്കുന്നത് ഇനി ശേഷം വരുന്ന ടാസ്ക് നമുക്ക് എടുക്കാം ടിക്കറ്റു ഫിനാലെ ടാസ്കിൽ തന്നെ ഒരുവിധം സ്പോർട്സ്മാൻ സ്പിരിറ്റുള്ള ഒരുത്തൻ കളിക്കുന്ന ടാസ്കുകളും ഇല്ലായിരുന്നു എന്ന് കണ്ട എല്ലാ പ്രേക്ഷകർക്കും അറിയാം കുതിരപ്പുറത്തിരുന്ന് ഉന്താനും കാറി കയറി കുത്തിയിരിക്കാനും വണം പിടിച്ചുകൊണ്ടിരിക്കാനും അഞ്ചാം ക്ലാസ്സിലെ കുട്ടിക്ക് പറ്റും അതാണ് അതാകൂടാ പ്രേക്ഷകർ കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ടാസ്ക് ഞാൻ ആ ടാസ്ക് കളിക്കുന്നില്ലെന്ന് ആദ്യമേ തീരുമാനമെടുത്തതാ അഭിമാനത്തോട് പൂർവ്വം ഞാനൊരു ടാസ്ക് കളിച്ചു വെള്ള കോടി പോയി മുങ്ങി തപ്പി എടുത്തിട്ട് വരുന്നൊരു ടാസ്ക് ഇരുപത്തേഴ് സെക്കൻഡ് കൊണ്ട് ഞാൻ വിജയിച്ചു വന്നത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെടാതിരിക്കുവോ ആ അപ്പം പിന്നെ മറ്റേ അന്ന് ലൈഫ് ഗ്രാഫിന്റെ ടാസ്ക് പറഞ്ഞു ഇത് പിന്നെ എൻ്റെ ഫാമിലി വീക്ക് എൻ്റെ ഫാമിലി കുടുംബം കയറി വരുന്നു ഈ വീക്ക് എന്ന് പറയുന്നത് കേരളത്തിലെ തന്നെ ബിഗ് ബോസിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രൊമോ ട്രെൻഡിങ് ആയ ഒരു പ്രൊമോ എപ്പിസോഡായിരുന്നു അത് ഈ ഇങ്ങനെ നിരവധി കാരണങ്ങളാൽ ആൾക്കാരുടെ ഇഷ്ടങ്ങൾ കിട്ടി വിജയിച്ചു വന്ന ഒരു മത്സരാർത്ഥിയല്ലായിരുന്നോ ഞാൻ അപ്പൊ ഇതൊന്നും മനസ്സിലാക്കാൻ ബോധമില്ലാതെ മണകുണ മണകുണ അടിച്ചോണ്ടിരിക്കുന്ന നിന്റെ അടുത്ത് ഇനി ഞാൻ ഒരു മറുപടിയും പറയാൻ പറ്റുന്നില്ല നീ ഇനി എനിക്കെതിരെ ഇനി എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും ഞാൻ ഒരു മണ്ണാങ്കട്ടെ നിനക്കെതിരെ ഇനി പറയുന്നില്ല ഒന്നാമത് എൻ്റെ അടുത്ത് ഇന്നലെ തൊട്ട് എന്റെ സുഹൃത്തുക്കൾ പറയുന്നുണ്ട് ആ മണകുടാൻ ഞാൻ അവിടെ നിന്ന് എന്തെങ്കിലും പറയട്ടെ അവനെ ഒരു മനുഷ്യൻ അറിയത്തില്ല അവനെ ജനം അറിയത്തില്ല അളിയനിയനായിട്ട് എന്തിനാണ് അവന് റീച്ച് ഉണ്ടാക്കി കൊടുക്കുന്നത് പിന്നെ ഞാൻ ഈ സന്തോഷം എനിക്ക് എനിക്ക് നിന്നിലൂടെയൊക്കെ ആണെന്നുണ്ടെങ്കിലും നിന്റെയൊക്കെ സ്വഭാവം ഉള്ളിൽ കിടക്കുന്ന വിഷം എന്തായാലും പുറത്ത് കൃത്യമായി തകട്ടി വന്നല്ലോ നിങ്ങൾക്കെതിരെ ഒന്നും ഞാൻ പറയാതിരുന്നപ്പോൾ എനിക്ക് എന്തോ ജനശ്രദ്ധ കിട്ടിയെന്ന് അതായിരുന്നല്ലോ നിങ്ങളുടെ പ്രശ്നം കാര്യം ഇവർക്കിടയിൽ ഒരു രഹസ്യ സംസാരം നടന്നു ഞാൻ പിന്നീടാണ് അറിഞ്ഞത് അവൻ രാജാവാകാൻ നോക്കിയെന്ന് അവൻ ഏഷ്യാനെതിരെ പറഞ്ഞ് രാജാവാകാൻ നോക്കി എന്നാ പിന്നെ കാണിച്ചു കൊടുത്തേക്കാം ഞങ്ങളൊക്കെയാണ് യഥാർത്ഥ രാജാക്കന്മാർ ഞങ്ങളൊക്കെയാണ് ഇവിടുത്തെ രാജാവ് രാജ്ഞിയും അങ്ങനെ രാജാവ് രാജ്ഞിയും കൂടെ വന്നതാ കളിക്ക രാജ രാജാവ് രാജ്ഞി കളിക്കാൻ വേണ്ടി വന്നതാണ് ഇപ്പം നടന്നേക്കുന്നത് കാര്യം അടുത്ത് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ അങ്ങ് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ അതുകൊണ്ട് ഒരു അപ്പം അതുകൊണ്ട് നീ ഇനി എന്തോന്ന് പറഞ്ഞാലും കണ്ടവർക്കെല്ലാം അറിയാം ഇത് കഴിഞ്ഞു എൻ്റെ പൊന്ന് റിന്വേഷൻ നീ ഒരു കാര്യം മനസ്സിലാക്കണം കഴിഞ്ഞ സീസൺ കഴിഞ്ഞു അതിൻ്റെ വിന്നർ അകിൽമാരാലാണ് അതൊരു യാഥാർത്ഥ്യമാണെന്ന് ഇനിയെങ്കിലും നീ തിരിച്ചറിയൂ അത് കഴിഞ്ഞു കേട്ടോ ഇനി നീ വീണ്ടും അതിനെക്കുറിച്ച് പറയണ്ട ഞാൻ അഡ്രസ്സ് ചെയ്ത് കേരളത്തെക്കുറിച്ച് കുറച്ച് പെൺകുട്ടികൾക്കെതിരെ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതിനെക്കുറിച്ച് നിനക്ക് എന്തെങ്കിലും പറയണ്ട നീ അതിനെക്കുറിച്ച് സംസാരിക്കും കേട്ടോ അപ്പോൾ നമ്മൾ ആ വിഷയവും നമ്മൾ ചാപ്റ്റർ ക്ലോസ് ചെയ്യുകയാണ് ഇതുവരെ പിന്തുണ രേഖപ്പെടുത്തിയ എല്ലാവർക്കും നന്ദി ഇന്ത്യയുടെ കാനഡ വിളിച്ച് മനുഷ്യനെ ശല്യം ചെയ്യുന്നത് ഏ അപ്പോൾ എന്തായാലും എല്ലാവരോടും സ്നേഹവും നന്ദി അറിയിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ ഇനി ലൈവോ കാര്യങ്ങളോ ഒന്നും വരാൻ സമയവുമില്ല സാഹചര്യമില്ല ഇന്ന് രാവിലെ ഉച്ചയ്ക്ക് ശേഷം ഒരു ഷൂട്ടും കഴിഞ്ഞിട്ട് കൂടി വന്നതാണ് അപ്പോഴാണ് എൻ്റെ അടുത്ത് കുറേ പേര് പറയുന്നത് റിനോഷ് ഇതോ വീണ്ടും അങ്ങനെ അപ്പം റിനോഷിന് എന്തെങ്കിലും പറയാൻ വേണ്ടി വന്നതല്ല ഇതാണ് പറയാൻ പറഞ്ഞത് ഓഫീഷ്യൽ ആയിട്ട് അറിയിച്ചിട്ടുണ്ട് അതിന് നന്ദി ഞാൻ പങ്കുവയ്ക്കുന്നു ഇനിയുള്ള ഇനിയും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ വരാം അപ്പം ടാറ്റ ബൈ കൂട് കുറേ കുറേ ഞാൻ ഇപ്പോൾ എഴുപത് ശതമാനം കാര്യങ്ങളും റിനോഷും ജുനൈസിനും ഒക്കെ മനസ്സിലാക്കുക ഞാൻ ഈ ജുനൈസിൻ്റെ പേര് എടുത്ത് പറയുന്നതറിയോ ഇതിൻ്റെ പിന്നിൽ ജുനൈസും ഉണ്ട് എന്ന യാഥാർത്ഥ്യം എനിക്ക് വളരെ കൃത്യമായി അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത് മുന്നിൽ വരത്തില്ല മുന്നിൽ വരത്തില്ല പിന്നിൽ നിന്നേ കളിക്കത്തുള്ളൂ കാരണം ഞാൻ ആ പറഞ്ഞ ബന്ധം ആ ബന്ധങ്ങൾ ഇങ്ങനെ അവിടെ കിടക്കുക അപ്പം മറ്റേ പാടാനും റാപ്പ് എഴുതാനും കേരളത്തിൽ ആരും ആരുമില്ലാത്തതുകൊണ്ടാണ് റിനോഷിനെ വിളിച്ചതെങ്കിൽ ശരി റിനോഷ് പോയിട്ട് അതിനെന്ത് നമുക്ക് സന്തോഷമുള്ളൂ ആരെങ്കിലും വല്ലതും പറഞ്ഞു അതിനുശേഷം ഈ വിഷയം വരുന്നു നമ്മുടെ അൻപതാമത്തെ ഹോട്ട് സ്റ്റാറിൻ്റെ എപ്പിസോഡ് വരുന്നു ഇവിടെ അല്ല ഈ വിളിച്ചുകൊണ്ട് പോയിട്ടുള്ളത് ഇവന്മാർക്കെല്ലാം പിന്നെ വേറെ കുറച്ച് പേർക്കൊരു പ്ലാനുണ്ട് എന്താ പറയുക ഈ മറ്റേ അൾട്ടിമേറ്റ് സീസൺ അൾട്ടിമേറ്റ് തുടങ്ങും അത് അകലിങ്ങനൊക്കെ പറയും നിങ്ങൾ അകലിനെ പോയി സപ്പോർട്ട് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അൾട്ടിമേറ്റ് തുടങ്ങുമ്പോൾ നിങ്ങളെ ആരെയും വിളിക്കത്തില്ല കേട്ടോ അൾട്ടിമേറ്റ് നിങ്ങൾ വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് നിന്നോണം അറിയാമല്ലോ അങ്ങനെ കുറച്ച് മത്സരാർത്ഥികളെ ഇവന്മാർ പുറക്കെക്കൂടെ വിളിച്ച് കയ്യിലെടുക്കുന്നുണ്ട് അതുകൊണ്ട് താല്പര്യങ്ങൾ സംരക്ഷിക്കാനും മുന്നോട്ടുള്ള ജീവിതം നോക്കിയിട്ടും നിങ്ങൾ പൊയ്ക്കോ ഒരു പ്രശ്നവുമില്ല പക്ഷേ ഇത്തരം ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം ഞാൻ പറയുമ്പോൾ അത് അതിന് വളരെ ഗൗരവമുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ അത് യാഥാർത്ഥ്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഇമ്മാതിരി മര്യാദ കേടും കൊണ്ട് വരരുത് എന്ന് പറഞ്ഞുകൊണ്ടും ഞാൻ അവസാനിപ്പിക്കുകയാണ് ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊരു കാര്യങ്ങൾക്കും ഞാൻ വരുന്നില്ല എനിക്ക് ഒരുത്തരും എന്നെ വെച്ച് നീ ഒക്കെ റീച്ച് ഉണ്ടാക്കുകയോ ജീവിക്കുകയോ ചെയ്തോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വരുന്നില്ല കാര്യം ഞാൻ ആഗ്രഹിച്ചത് ഏറെക്കുറെ കഴിഞ്ഞു ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലും അതിൻ്റെ അപ്ഡേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം എനിക്ക് തോന്നുന്നു ചാനലിൻ്റെ ഭാഗത്ത് ഒഫീഷ്യലി ചിലപ്പം ജനങ്ങളെ അവരങ്ങനെ ചെയ്യാൻ സാധിക്കില്ല കോർപ്പറേറ്റ് കമ്പനികളായുകൊണ്ട് ചെയ്യാൻ സാധ്യതയില്ല ഈ ഞാൻ വിഷയം ഉണ്ടാക്കിയത് എന്നോട് അവർ പേഴ്സണലി ഒരു കാര്യമാണ് എന്തായാലും അപ്രേഷർക്കല്ല ഒരായിരം നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് തൽക്കാലം വെക്കുകയാണ് ബാക്കിയൊക്കെ നമുക്ക് വരുന്ന വഴിക്ക് കാണാം താങ്ക് യു താങ്ക് യു താങ്ക് യു